പത്തിയുയർത്തി ചിറിയടിക്കുന്ന പാമ്പുകൾ പോലും സനൽരാജിനെ കണ്ടാൽ അടങ്ങും. പിന്നെ സനലിന്റെ കൂട്ടുകാരനാകും ഏത് പാമ്പും. ഇതുവരെ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പാമ്പുകളെയാണ് ഇദ്ദേഹം പിടികൂടി വനത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. വനം വകുപ്പിൽ അഞ്ചു വർഷമായി താൽക്കാലിക ജീവനക്കാരനായി ജോലി നോക്കുകയാണ് സനൽ. ഫോറസ്റ്റ് വാച്ചറാണ് ജോലിയെങ്കിലും വനം വകുപ്പിന്റെയും അല്ലാതെയുമുള്ള പാമ്പുകളെ പിടികൂടാൻ നിരവധി ഫോൺ കോളുകളാണ് ദിനംപ്രതി സനലിനെ തേടിയെത്തുന്നത്. എങ്കിലും വനം വകുപ്പിന്റെ അവഗണന മാത്രമാണ് ഈ സാഹസികന് ബാക്കി.
നമ്മുടെ ജീവൻ പോയാലും കുഴപ്പമില്ല, ജനങ്ങളുടെ രക്ഷയാണ് എൻ്റെ ഏറ്റവും വലിയ ഒരിത്. താൽക്കാലികമായി ഈ നിൽക്കുന്ന പോസ്റ്റ് സർക്കാർ വിചാരിച്ചിട്ടൊന്ന് സ്ഥിരപ്പെടുത്തി തരികയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
ക്യാമറകളുടെ വെള്ളിവെളിച്ചം തേടിയെത്താത്ത ഈ ഉദ്യമങ്ങളിൽ ഇനിയെങ്കിലും സർക്കാരിന്റെ ശ്രദ്ധ പതിയണം. ക്യാമറമാൻ കിരൺ കെ പിക്കും മൂർഖൻപാമ്പിനൊപ്പം നിൽക്കുന്ന സനൽരാജേട്ടനും ഈ സുന്ദരൻ പച്ചരപ്പാമ്പിനുമൊപ്പം ഹിജാസ് അഹമ്മദ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.